ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ. ഓരോ ഞായറാഴ്ചകളും കുറേ ആളുകളാണ് കിടന്നത് നമുക്കറിയാം. ഇപ്പം ഈ കഴിഞ്ഞ ഞായറാഴ്ചകളിൽ ഇവിടെ വന്ന കുറേ വീടുകളിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് കാണാൻ പോയി. അതിൽ 10 വൈധവ്യം അനുഭവിക്കുന്ന സഹോദരിമാരെ വീട്ടിൽ പോകാൻ പറ്റി. കേരളത്തിലും തമിഴ്നാട്ടിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ ആയിട്ടും മലപ്പുറം കോഴിക്കോട് ജില്ലകളിലൊക്കെ ആയിട്ടും. ഈ 10 സഹോദരിമാരിൽ 8 സഹോദരിമാർ 33 വയസ്സിൻ്റെ താഴെ പ്രായമുള്ള സഹോദരിമാരാണ്. 24, 31, 30, 26, 29, 32, 31 ഒക്കെ വയസ്സുള്ള സഹോദരിമാരാണ് വൈധവ്യം അനുഭവിച്ചവിടെ വന്നത്. എന്നാൽ അവർ വന്നപ്പോൾ അവരെ കയ്യിലുണ്ടായ കുട്ടികൾ 4.5 വയസ്സായ കുട്ടി, 3 വയസ്സായത്, 6 വയസ്സായത്, 3 വയസ്സ്, 5 വയസ്സ്, 3 വയസ്സ്, 2 വയസ്സ്, 4 മാസം, 1 വയസ്സ്, 1-ാം ക്ലാസ്, 2-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 5-ാം ക്ലാസ്, ഇങ്ങനെയുള്ള 10 വയസ്സ്, 2 വയസ്സ്, 4 വയസ്സ്, 6, 8 ഒക്കെ വയസ്സുള്ള 10 ഉമ്മമാർക്ക് 25 കുട്ടികളാണ്. അധ്വാനിച്ച് കൊണ്ടുവരാൻ ഒരു 100 റുപ്യ കിട്ടാൻ ഗവൺമെൻറ്റിൻ്റെ വല്ല പെൻഷൻ ഒക്കെ കിട്ടുകയാണെങ്കിൽ അല്ലാതെ വേറെ ഒരു 100 റുപ്യ, കാരണം ഈ 4 മാസവും 1 വയസ്സും 2 വയസ്സും 3 വയസ്സൊക്കെ ഉള്ള കുട്ടീനെ ഇട്ടിട്ട് ഒരു തൊഴിലുറപ്പിന് പോകാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ പാത്രം തേച്ച് കോരി കൊടുക്കാനോ എന്തെങ്കിലും ഒരു അടുക്കള പണി എടുത്തിട്ടെങ്കിലും ഒരു 100 റുപ്യ കിട്ടുമോ നോക്കാൻ ഒരു നിർവാഹമില്ലാത്ത ഒരുപാട് സഹോദരിമാർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഒരുങ്ങിട്ട് വന്നത്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊടുക്കൊക്കെ തന്നെ നമ്മൾ പിന്നെ കുറേ ആൾക്കാർക്ക് ടോക്കൺ കൊടുത്തു കഴിഞ്ഞു. കുറച്ച് ആൾക്കാർക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഓർഫൻ ഫാമിലി മാത്രമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസവും ഒരു ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച അതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച 2 സഹോദരിമാർ വന്നു. അതിന് മുമ്പത്തെ ഞായറാഴ്ച വന്നപ്പോൾ അവർക്ക് ചെറിയൊരു പൈസ കൊടുത്തിട്ട് നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങളെ വീട്ടിലേക്ക് വരേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഈ കഴിഞ്ഞ ഞായറാഴ്ച അവർ വീണ്ടും വന്നു. അപ്പോൾ അതിൽ ഒരു സഹോദരിക്ക് ബുദ്ധി വളർച്ച തീരെ ഇല്ല. അതിന് ചെറു പ്രായമാണ്, അതിൻ്റെ പല്ലൊക്കെ കൊഴിഞ്ഞ ഒരു പ്രായമുള്ളൊരു ഒരാളെ മാതിരിയുണ്ട്. പക്ഷേ അതിന് പ്രായമില്ല, ചെറിയ പ്രായക്കാരത്തിയാണ്, 10-30 വയസ്സായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എൻ്റെ ഒരു അനുജത്തി വേറെ ഉണ്ട്, അവരെ കൊണ്ടുവരല്. അപ്പോൾ 2 പ്രാവശ്യം വന്നപ്പോൾ ഇവിടുന്ന് പോയി നോക്കിയപ്പോൾ ഒരു ഇങ്ങനെയുള്ള ഒരു ഓടിട്ട ഒരു വീടിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് ഒരു എന്താ പറയുക ഒരു ആലൻ്റെ മാതിരിയുള്ളൊരു വീട്ടിനുള്ളിൽ അങ്ങോട്ട് കൂന്ന് കയറണം, കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങേണ്ട ആവശ്യം അവിടെ പോയി നോക്കിയാണ്ട് ഇപ്പം അങ്ങോട്ട് വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചൊരു കിറ്റൊക്കെ അവിടെ താങ്ങി കൊണ്ടുപോയി കൊടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാറിഞ്ഞു പോന്നു. അപ്പോൾ ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. മറ്റേ ബുദ്ധി വളർച്ചയില്ലാത്ത കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ആദ്യത്തിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ എന്തോ കൊടുത്തു, ഉമ്മ ഉണ്ടായിരുന്ന കാലത്തൊക്കെ കൊടുത്തു. പക്ഷെ ഉമ്മ മരിച്ചതിൻ്റെ ശേഷം ഒന്നും കിട്ടാനില്ല. ഈ സഹോദരിക്ക് മറ്റേ സുഖമില്ലാത്തതിനാക്കിയാണ്ട് വീട്ടിലേക്ക് അവർക്കും പോകാനും വയ്യ. പക്ഷെ ഭയങ്കര സ്നേഹം കണ്ടവിടെ. അതായത് ഇവിടെ രജിസ്ട്രേഷനിൽ വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് ഏട്ടത്തി അനുജത്തിയും കൂടി ഒരു കുട്ടികളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഈ ബുദ്ധി വളർച്ച ഇല്ലാത്ത സഹോദരൻ ഇങ്ങനെ സ്നേഹിക്കണ ഒരു സഹോദരി, അത് നമുക്കൊക്കെ ഒരു വലിയ പാഠങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇല്ലേ? ആ ഒരു വല്ലാത്ത കാഴ്ചയാണ് അത്. കാരണം കുട്ടികളെ കൊണ്ടുവരുന്ന പോലെ ഒരു 10-30 വയസ്സായ ഒരു സഹോദരനെ ഏറെക്കുറെ അതേ ഏജിലുള്ള ഒരു സഹോദരി അതിനെ കൊണ്ടുനടക്കുന്ന രീതി, അതിനെ പരിഗണിക്കുന്ന രീതി ഒക്കെ ഇവിടുന്ന് കണ്ട പോലെ തന്നെ അവിടെ ചെന്നപ്പോഴും ഭയങ്കരമായിട്ട് കണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അവർക്ക് നമ്മൾ കിറ്റൊക്കെ കൊടുത്തു, പിന്നെ ഇന്നെന്താ വേണ്ടത് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. മറ്റൊരു സഹോദരൻ്റെ വീട്ടിൽ കാശവ് ഞാനും കഴിഞ്ഞ ആഴ്ച പോയി കണ്ടു. കാഴ്ചയിൽ നല്ല ആരോഗ്യവാൻ, പക്ഷെ ചെന്ന് വർത്തമാനം വെച്ചപ്പോൾ കാലനങ്ങണില്ല. അധ്വാനത്തിനിടയിൽ കിണറ്റിൽ വീണു, ഒരു കാല് തീരെ പൊന്തുന്നില്ല, മറ്റേ കാല് കുറച്ച് അനക്കാൻ പറ്റുന്നുണ്ട്. നല്ല തമിർത്ത് പെയ്യുന്ന മഴ. ആ വീട്ടിന് മുന്നിൽ വാഹനം നിർത്തി ഞങ്ങൾ കയറി ചെന്ന് സംസാരിച്ച് പോരാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്കോളർഷിപ്പ് എന്തെങ്കിലും നടക്കാൻ പറ്റ ആകണ വരെ എന്തെങ്കിലും പെൻഷൻ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾ മൂന്നെണ്ണം സ്കൂളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ഭാര്യയും ഭർത്താവുള്ള ഒരു നൃത്തം. ആ ഭാര്യനെ ഭർത്താവിനെ നോക്കി ആ ഭാര്യ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ മുഖാമുഖം നല്ല തമർത്ത് പെയ്യണ മഴ, അധ്വാനിച്ചു കൊണ്ടുതന്നെ മനുഷ്യൻ നീർന്ന് കിടക്കുക, ഒരാൾ അധ്വാനിച്ച് കൊണ്ടുവരാനില്ല. എന്നിട്ട് ഈ സഹോദരി ആ ഞങ്ങളെ ചെന്നപ്പോൾ ആ വാതിൽക്കടിയിൽ നിന്നിട്ട് ഇങ്ങനെ ഞങ്ങളെ സംസാരങ്ങളൊക്കെ കേട്ട് അപ്പോൾ ചെറിയൊരു പൈസ ഒക്കെ കൊടുത്ത് പോരാൻ നേരത്ത് ഖാദർ സാഹിബ് ഞാൻ വണ്ടി തിരിക്കേണ്ടിയിൽ പറഞ്ഞൊരു കിറ്റ് അവിടെ കൊണ്ടുവച്ച്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, കിറ്റ് വെക്കട്ടെ വെച്ച്. അപ്പോൾ സത്യത്തിൽ നല്ല ആരോഗ്യവാനായൊരു മനുഷ്യനാണ്, വെറുതെ പോയാണ്ട് ആരോടൊന്നും ചോദിച്ചല്ല. അത് കുടുംബം പോറ്റാ അധ്വാനിക്കേണ്ടിയിൽ വീണ് പരിക്ക് പറ്റി പിന്നെ കിടപ്പിലായപ്പം ഇവിടെ വന്നത് ഒരു ബന്ധത്തിൽപ്പെട്ട ഒരാളിവിടെ വന്നിട്ടാണ് പേര് രജിസ്റ്റർ ചെയ്യണം. ആ പെൺകുട്ടിക്ക് ഈ ഭർത്താവിനെ ഇട്ടിച്ച് പോരാനേ തോന്നില്ല. അത് ഇത് എപ്പോഴും ഒപ്പം അതിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അന്ന് വന്ന ആൾ പറഞ്ഞു ചെയ്തു. അങ്ങനെ കിറ്റൊക്കെ കൊടുത്ത് പോരാൻ ഞാൻ ഖാദർ സാഹിബ് പറഞ്ഞു, കുട്ടികളില്ലെങ്കിലും നിങ്ങൾ കുറച്ച് മുട്ടായി ഉണ്ടായാലും കൊടുത്താൽ ശരിയാണ്, അത് കൊണ്ടുപോയി കൊടുത്താലേ അറിയാം. അപ്പോൾ ഖാദർ സാഹിബ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി മുട്ടായി കൂടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എന്താ പറഞ്ഞു, ആ ഒരു മുട്ടായി വാങ്ങണ ഒരു സന്തോഷമുണ്ട്, എന്താ മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കയ്യും പറ്റി. സത്യത്തിൽ അങ്ങനത്തെ മുട്ടായി കുറേ വാങ്ങാനുള്ള പൈസയും കുറേ വാങ്ങാൻ പറ്റിയ കിറ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം ഒരു വണ്ടിയിൽ മുട്ടായി കൊണ്ടുവന്ന് നമ്മളൊരു സഹോദരൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് രണ്ട് ചാക്ക് അരി കിട്ടിയാലും നല്ലതാണ്, പക്ഷേ രണ്ട് പാക്കറ്റ് മുട്ടായി കിട്ടിയാൽ നമുക്ക് അതിലേറെ നന്നെന്ന് തോന്നിപ്പോൾ. കാരണം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അരിനെക്കാട്ടി രണ്ട് മുട്ടായി ഇട്ടല്ല, മുട്ടായി വലിയ മുന്തിയ സാധനമായിട്ടൊന്നുമല്ല. അപ്പോൾ ഈ ഉമ്മ ഈ പൈസ കൊടുക്കണത് ഉമ്മ ഈ കുട്ടികളെ സഹോദരൻ്റെ ഭാര്യ കണ്ടിട്ടുണ്ട്, കിറ്റ് അത്യാവശ്യം തെറ്റില്ലാത്തൊരു കിറ്റ് താങ്ങി പിടിച്ച് കാർസവിടെ കൊണ്ടേക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഇത് രണ്ടൊന്നും ഇല്ലാത്തൊരു പറച്ചിലാവും, മാഷാ അല്ലാ രണ്ട് മുട്ടായി കയ്യും കാട്ടി വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാലോ എന്നുള്ളതാണ്. ആ കുട്ടികൾ കടന്നു വരുമ്പോൾ മദ്രസ സ്കൂളിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞത് വളരെ ചെറുത് പോലും, വളരെ ചെറുതാണെന്ന് തോന്നുന്ന കാര്യം പോലും ആളുകളുടെ ഇടയിൽ കിട്ടുമ്പോൾ ഒരു വലിയ ഉപകാരമായിട്ട് മാറുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം വളരെ ഒന്നും നിസ്സാരമായിട്ട് കാണണ്ടെന്ന് പറയാനത് പറഞ്ഞത്. ഏതായാലും അവിടുന്ന് തിരിച്ചു പോന്നു. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്ന ഒരു സഹോദരനെ കാണാൻ പോയി. ഞാനും ആയിഷും കൂടിയും പോകുമ്പോൾ അവിടെ പോയി കണ്ടു. അപ്പോൾ അതിലെന്താ വെച്ചാൽ അന്യ സംസ്ഥാനത്തേക്ക് കല്യാണം കഴിച്ചാണ്. ഒരു ഗതി ഇല്ലാത്തതുകൊണ്ടാണല്ലോ നാട്ടിൽ കല്യാണം കഴിക്കാതെ അന്യ നാട്ടിൽ കല്യാണം കഴിച്ചു വിടുക. 3 ചെറിയ കുട്ടികൾ, അന്യ സംസ്ഥാനക്കാരനായതുകൊണ്ട് ഭർത്താവ് വരില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും വരുമ്പം പ്രശ്നമുണ്ടായി. പോലീസിൻ്റെ ഒരു സഹായം കൊണ്ടാണ് ഈ സഹോദരികൾ നിൽക്കുന്നത്. ഓമൊന്നും വല്ല പ്രകോപനം ഉണ്ടാക്കുകയാണെങ്കിൽ, മദ്യപാനം കൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ പോലീസ് നമ്പർ കൊടുത്തേക്കാണ്, എപ്പോൾ ആവശ്യം നിങ്ങൾ വിളിച്ചോളി, ഞങ്ങൾ വന്ന് നിങ്ങളെ സംരക്ഷണങ്ങൾ ഇവിടെ താമസിച്ചോളി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ധൈര്യത്തിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. അങ്ങനത്തെ ഒരാളെ കൊണ്ട് ഇനി തിന്നാൻ കിട്ടൂലല്ലോ, കുട്ടികളെ നോക്കാനും കഴിയില്ലല്ലോ. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനും ആയിഷയോടെ പോകാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞ്, വഴി പറഞ്ഞതിനെ കൊടുത്ത് പറഞ്ഞു, ഞാൻ ഇന്ന ഒരു മസാലക്കടൻ്റെ മുന്നിലുണ്ട്. ഈ പഠിച്ചോൻ്റെ ഓരോ കാര്യങ്ങൾ തർത്തീവാക്കുന്ന രീതികളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പം വളരെ എളുപ്പമാണ്. ഒരു മസാലക്കട കണ്ടുപിടിച്ച് മസാലക്കടൻ്റെ മുന്നിൽ ചെന്നപ്പോൾ ആ സഹോദരി കാറിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയില്ല, മഴയും ചളിയൊക്കെ. അപ്പോൾ ആവശ്യം കൊണ്ട് ഇറങ്ങി അതിൻ്റെ അടുത്ത് പോയി നിന്നപ്പോൾ രണ്ടാളും കൂടി എൻ്റെ കാറിൻ്റെ ഡോറിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ആ സഹോദരൻ്റെ കയ്യിൽ 2 പൊളിച്ച തേങ്ങ, ചെറിയൊരു കീസുണ്ട്. അപ്പോൾ അവരോട് വെച്ച് ഒരു 4 വയസ്സായ കുട്ടിയും കയ്യിലുണ്ട്, ഒരു കൈയും പിടിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചപ്പോൾ 2 തേങ്ങ ഉണ്ട് പൊളിച്ചത്, ചെറിയൊരു കീസുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ആ സഹോദരി പറയാണ്, ഉച്ചക്ക് മീൻ വേണമെന്ന് കുട്ടി നിർബന്ധം പിടിച്ച് ചോറ് കഴിക്കാൻ 2 മണി സമയമുണ്ട്, ചോറ് വേണം, മീനില്ല, അതുകൊണ്ട് ചോറ് തിന്നാൻ കുട്ടിക്ക് സങ്കടം, മീൻ വേണം മീൻ വേണമെന്ന്. ഭർത്താവിൻ്റെ തണൽ നഷ്ടപ്പെട്ട് കൊണ്ടുവന്നിരാൻ ആളില്ലാത്ത കുട്ടി ഉച്ചക്ക് മീൻ വേണമെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു വേദന. അപ്പം നമ്മളൊക്കെ വാപ്പയും ഉമ്മയും നമുക്ക് ഇളയറ്റങ്ങളും മക്കളൊക്കെ ഉണ്ടല്ലോ. ഒരു മീൻ ചോദിക്കുമ്പോൾ വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ മീൻ ചോദിക്കുമ്പോൾ വല്ലാതെ വേദന ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമുക്ക് വാങ്ങി കൊടുക്കാലോ എന്ന് തോന്നും. പൈസ ഇല്ലാത്തൊരു ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ബാപ്പാനെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന തന്നെയായിരിക്കും. അപ്പോൾ ഈ സഹോദരി എന്താണെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്ന് ഒരാൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവിടെ വന്നാൽ 2 തേങ്ങ, ഇവിടെ ഞങ്ങളെ വീട്ടിൽ തേങ്ങ പൊളിക്കും, 2 തേങ്ങ തരാൻ കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ ഈ സഹോദരി ആ 2 തേങ്ങ കിട്ടില്ലോ എന്നുള്ള ഈ തേങ്ങ വാങ്ങാൻ പോയി. പോകുമ്പോൾ ഈ 4 വയസ്സായ കുട്ടി കൈ തൂങ്ങി പിടിച്ച് പോയി. അപ്പോൾ തേങ്ങ കൊടുക്കുന്ന കൂട്ടത്തിലെ മുതലാളി ഒരു 100 റുപ്യ ഈ കുട്ടീൻ്റെ കൈ കൊടുത്ത്, ഉമ്മാൻ്റെ കയ്യിൽ 2 തേങ്ങയും കൊടുത്ത് കുട്ടീൻ്റെ കയ്യിൽ ഈ ഒരു 100 റുപ്യയും കൊടുത്ത്.
അപ്പോൾ ഈ സഹോദരി ചെയ്ത് 100 ഉറുപ്പ്യ ഇട്ടില്ല, നേരെ ഈ 2 തേങ്ങ പിടിച്ച് ഈ പീടികയിൽ നിന്നിട്ട് അതുകൊണ്ട് ഇത്തിരി പഞ്ചസാരയും കുറച്ച് ചായപ്പൊടി കുറച്ച് ഉണക്കലീനും വേറെ എന്തോന്ന് സാധനം കൂടി 100 റുപ്യക്കാണ് പഞ്ചസാര, ചായപ്പൊടി, ഉണക്കലീന്, പിന്നെ എന്തോന്ന് പറയും. ഇതെല്ലാം 100 റുപ്യക്ക് വാങ്ങിയൊരു കീസും തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ച് ഈ സഹോദരിക്കാണെങ്കിൽ വീണ് പരിക്ക് പറ്റി കമ്പിട്ടതിൻ്റെ പേരിൽ ഒരു കൈ കൊണ്ട് ഒന്നും പിടിക്കാനും കഴിയൂല, അധ്വാനിക്കാനും കഴിയൂല. അപ്പോൾ ഞാൻ ചോദിച്ചു ചിലവിൻ്റെ കാര്യത്തിൽ ഒക്കെ എന്താ നിങ്ങൾ കാട്ടണു? അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഞാൻ ഈ പീടികയിൽ നിന്ന് കടം വാങ്ങും, കിട്ടുമ്പോൾ കൊടുക്കാം, പക്ഷെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങും. ഇപ്പോൾ കുറേ കടം വാങ്ങി കൊടുക്കാണ്ട്, അതുകൊണ്ട് എനിക്ക് ഇനി കടം വാങ്ങാൻ പേടിയാണ്, അതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കടം വാങ്ങാൻ വരില്ല. അപ്പോൾ ഈ 100 റുപ്യ കിട്ടിയതുകൊണ്ട് ഇവൻ്റെ പൂതി ഉണക്കൽ കൊടുത്തിട്ടെങ്കിലും ഇവൻ്റെ ഈ മീൻ കൂട്ടാനുള്ള പൂതി തീരുമല്ലോ എന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോഴാണ് നിങ്ങൾ വിളിക്കണത്. അപ്പോൾ ഞാൻ ആ കടയിലുള്ള ആളോട് വിളിച്ച് ആയിഷനോട് പറഞ്ഞു, ആ കടയിലുള്ള ആളോട് എത്രയാണ് ഇവർ പൈസ തരാനുള്ളതെന്ന്. അപ്പോൾ ആ പീഡിയക്കാരൻ അക്കൗണ്ട് ബുക്ക് കൊണ്ടുവന്നു. അപ്പോൾ അക്കൗണ്ട് ബുക്ക് കാറിൽ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു 2-3 മാസം പൈസ ഉണ്ട്. 25 റുപ്യ, 50 റുപ്യ, 30 റുപ്യൊക്കെയാണ് ഒരു ദിവസം സാധനം വാങ്ങിയിട്ട് 3 മാസം കൊണ്ട് വാങ്ങിയത് ആകെ 3000 റുപ്യൻ്റെ താഴെയാണ്. അപ്പോൾ ഞാനത് ആ പീഡിയൊക്കെ ഇതൊന്ന് കൂട്ടിയിട്ട് കൊണ്ടായിരുന്നു, കൂട്ടിയൊക്കെ ആകെ 3000-ന് താഴെയുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മളെ സക്കാത്ത് ഫണ്ട്, കടക്കാരനാണല്ലോ, മിസ്കീനും കടക്കാരനുമായ 100% സക്കാത്തിൻ്റെ അവകാശമാണ്. അപ്പോൾ സക്കാത്ത് ഫണ്ടിൽ നിന്ന് വാങ്ങാമല്ലോ. അപ്പോൾ കുറച്ച് പൈസ എടുത്തിട്ട് ആ കടം വീട്ടി. പീഡിയക്കാരങ്ങനെ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. പീഡിയക്കാരൻ്റെ പൈസ ക്ലോസ് ചെയ്താലേ ബാക്കിയുള്ള 3000 തയ്ച്ചിട്ട് ബാക്കി പൈസക്ക് അവർക്ക് പച്ചക്കറി കൂടിയും കൊടുത്താലാണ്. അപ്പോൾ അവർക്ക് ആ കടക്കാരനും ഈ സഹോദരൻ തല കീപ്പിട്ടാത്താണ്. അവർക്ക് കണ്ണ് നിറഞ്ഞു, ഈ കടക്കാരൻ്റെയും കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ തന്നെ നമ്മളെ വണ്ടിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരൻ നമുക്ക് 1 ലക്ഷം റുപ്യേൻ്റെ കിറ്റ് തന്നിരുന്നു. 1 ലക്ഷം റുപ്യേൻ്റെ കിറ്റ് നമുക്ക് 100 കിറ്റ് ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് 25 കിറ്റ് നമ്മൾ ആവശ്യമനുസരിച്ച് കൊണ്ടുവരാൻ ആ കിറ്റൊക്കെ വല്ലാതെ ഉപകാരപ്പെട്ട് എല്ലാ സാധനമുള്ള കിറ്റ്. അപ്പോൾ അതിൽ കുറച്ച് കിറ്റ് കാറിലുണ്ടായിരുന്നു. ആ കിറ്റ് എടുത്തിട്ട് ഇവിടെ ഇറക്കി വെച്ച് കൊടുത്തപ്പോൾ അത് ആ സഹോദരി ഒരു കയ്യിൽ കുട്ടീനുണ്ട്, മറ്റേ ആ കൈ തന്നെ പൊട്ടിയിട്ടുണ്ട്, മറ്റേ കയ്യിൽ 100 റുപ്യേൻ്റെ സാധനം, 2 തേങ്ങയും ഈ 100 റുപ്യേൻ്റെ സാധനം കൈക്ക് പിടിച്ചിട്ട് അത് നിൽക്കണുണ്ട്. അപ്പോൾ ആ സാധനത്തെ നോക്കേണ്ട ഈ സഹോദരി അതിൻ്റെ കയ്യിലൊരു കീസുണ്ടല്ലോ, 100 റുപ്യക്ക് കിട്ടുന്ന സമയം അള്ളാഹുവിൻ്റെ ഇടപെടുന്ന രീതികളാണ്, പഠിച്ചപ്പോൾ ഓരോ കാര്യം ഇടപെടുന്ന രീതികളാണ്. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അത് ഞാൻ കൊണ്ടുവച്ച് കൊടുത്തോളാം, ഞാൻ എത്തിച്ചു കൊടുത്തോളാം, നിങ്ങൾ പൊയ്ക്കോളി പറഞ്ഞു. അപ്പോൾ അവിടെ ഈ ഒരു വലിയ കിറ്റാണ്, ഈ വലിയ കിറ്റും ഈ കടം വീട്ടാനും പറ്റി, വേറെ എന്തെങ്കിലും മീനൊക്കെ വാങ്ങാൻ പൂതിക്ക് ചെറിയൊരു പൈസ അവർക്ക് കൊടുക്കാൻ പറ്റിയതൊക്കെ യഥാർത്ഥത്തിൽ ഈ ഒരു സംവിധാനം ഇവിടെ കൃത്യമായി നടക്കുന്നതോടാണ്. ആരൊക്കെ ഇതിൻ്റെ സക്കാത്തിൻ്റെ വിഹിതമായാലും സദക്ക തന്നിട്ടാണെങ്കിലും ഭക്ഷണത്തിൻ്റെ ഇതുപോലുള്ള നല്ല നല്ല കിറ്റുകൾ തന്നിട്ടാണെങ്കിലൊക്കെ കുറേ ആളുകൾ ഇതിൻ്റെ പിന്നാലെ ഉണ്ടായതുണ്ട് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം. ഇതിൽ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഓരോ കാര്യത്തിലും ഇടപെടുന്ന രീതികളാണ്. ഇപ്പം നമുക്കൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് ഇടപെടലുകൾ ഉണ്ടാവും. പക്ഷെ നമ്മളവിടെ കാണുന്നത് എന്താ വെച്ചാൽ അത് അവിടെ ഒരു ഭൗതികപരമായ കാരണം നമ്മളിപ്പോൾ കണ്ടെത്തി തരും. പക്ഷേ ഇതുപോലുള്ള ആളുകൾ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടോട്ടിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സഹോദരി ഒരു 10 ദിവസം മുന്നേ ഇവിടെ വന്നിട്ട് അവരെ വീട്ടിലേക്ക് നമ്മൾ എത്തുന്ന ആ സമയമുണ്ടല്ലോ, അതായത് അവർ ആ കടയിൽ നിൽക്കുന്ന സമയം അവരെ കയ്യിൽ ഒരു 100 റുപ്യൊക്കെ വാങ്ങിയ ഉണക്കലീനും പഞ്ചസാരയും ചായപ്പൊടിയും വേറെ എന്തോ സാധനം കൂടി അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം പാടെ കൂടി രണ്ട് തേങ്ങയും പിടിച്ച് നിൽക്കേണ്ട ഒരു സഹോദരിനെ അതേ സമയത്ത് അവിടെ പോയി കാണുക എന്നുള്ളത് അത് നമുക്കൊക്കെ ബോധ്യപ്പെടുത്തി തരാൻ പഠിച്ചുണ്ടാക്കുന്ന ഒരു തർത്തീബുകളായിട്ട് നമ്മളാണിത് കാണേണ്ടത്. ആ ഒരു കൃത്യസമയത്ത് തന്നെ നമ്മൾ ഓരെ പോയി കാണുക. ഇതൊരു പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ കടൻ്റെ മുന്നിൽ പോയി നിൽക്കണം, ഞാൻ വരുമ്പോൾ കാണുന്നതല്ലല്ലോ. സത്യത്തിൽ അതിനുവേണ്ടി പഠിച്ചോൻ്റെ ഒരു സൂത്രം, ഒരു ആസൂത്രണം ഞാൻ ഒന്നും കൂടി എനിക്ക് 12 1 മണി ദൂരസ്കരിച്ചപ്പോൾ ഞാൻ ആയിഷോട് പറഞ്ഞു എനിക്ക് വിശക്കുണ്ട്, ചോറ് വണ്ടി നിർത്താൻ പറ്റി ഇറങ്ങാൻ പറ്റുന്ന വണ്ടി അതുണ്ടെങ്കിൽ അല്ല കട ഉണ്ടെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ വണ്ടിയിൽ നിന്ന് തിന്നോളാം, സ്റ്റെപ്പ് കയറാൻ കഴിയില്ല അറിയാം. അപ്പോൾ ഇറങ്ങി ഒരു ഹോട്ടൽ നോക്കാതെ അങ്ങനെ പോയി പോയി ഏകദേശം ഒരു 1:45 ഒരു ഹോട്ടൽ കണ്ട് ആ ഹോട്ടൽ ഇറങ്ങി തിരക്കില്ല നോക്കിയപ്പോൾ അവിടെ ഉള്ളിൽ ചെന്നപ്പോൾ ചളിയും വൃത്തികേടും അവിടെ ഇരുന്നപ്പോൾ ഈച്ചയും അതും ഇതുമൊക്കെ ആയിട്ട് ഒരു റാഹത്തിട്ടാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ശരിയാവില്ല, നമ്മൾ പോവല്ലേ വെച്ചാണ്ട് ഞാൻ അവിടെ നിന്ന് നീച്ചു പോന്ന്. അപ്പോൾ എന്നാൽ ഇതും കൂടിയും പോയിട്ട് പോകാം, എന്നാലും നല്ല ഹോട്ടലിൽ വേറെ കിട്ടുമോ നോക്കാറുണ്ട്. അങ്ങനെ നോക്കി സത്യത്തിൽ ആ ചോറ് തിന്നാണെങ്കിൽ ഇവർ ഇതൊന്നും നിങ്ങളോട് പറയാൻ ഞാൻ കാണൂലല്ലോ, ചോറ് തിന്നാതെ. അപ്പോൾ ഈ ചോറ് തിന്നാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കുടിക്കുമല്ലോ, അപ്പോൾ ഇതിന് ഇവർ സാധനം വാങ്ങി അവിടുന്ന് പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് എൻ്റെ കണ്ണിലിത് കാണാനും നിങ്ങളോടൊക്കെ ഇത് പറയാനും നമ്മളൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കാനും ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ എത്ര ജാഗ്രത പാലിക്കണം എന്ന് പടച്ചോൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാവുമല്ലോ. അങ്ങനെ മാത്രമല്ല പടച്ചോൻ ഓരോ കാര്യത്തിൽ തർത്തീബാക്കണ രീതിയിൽ നമുക്ക് സാധാരണ പരിചയ സൂറത്ത് ത്വലാഖിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലിക്കുല്ലി ഷൈഇൻ ഖദ്റ. അള്ളാഹുവെ വല്ലവനും സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാവുന്നതാണ്. തീർച്ചയായും അള്ളാഹു തൻ്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുകയാണ് ഈ ആയത്ത്, അതായത് ഈ ആയത്തിൻ്റെ ഒക്കെ ജീവിക്കണ തെളിവുകളാണ് നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പടച്ചോൻ പറഞ്ഞ വാക്ക് കത് ജലല്ലാഹു ലിക്കുല്ലി ഷൈഇൻ ഖദ്റ. പടച്ചോന് ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷെ അവന് അള്ളാഹു തന്നെ മതിയാകുന്നതാണ്. തീർച്ചയായും അള്ളാഹു തൻ്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. പടച്ചോൻ്റെ ഒരു തർത്തീവാക്കല്ല. ഞാനത് കുറേ ചിന്തിച്ചു. പടച്ചോൻ 40 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്ത് അത് ആ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയതിൻ്റെ പിന്നിൽ പടച്ചോനെ നമ്മളെ ഒരു പരീക്ഷണം കൂടിയാണിത്. നമ്മൾ തിരിച്ചറിവുണ്ടാവണേ. നമ്മൾ എപ്പോഴെങ്കിലും ഒരു ഓഫിലത്ത് വന്ന് പിന്നോട്ട് പോകണുണ്ടോ, ഫീൽഡിലേക്ക് പോകാനൊക്കെ മടി വരണുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആളുകളെ കാര്യത്തിൽ ശ്രദ്ധ കുറഞ്ഞു പോകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോ എന്നുള്ളൊരു മെസ്സേജായിട്ടാണ് എനിക്ക് അവിടെ കണ്ടത്. പിന്നെ ഞാൻ നാളെ ഒരു ബുക്കിൽ വായിച്ചു, ഒരാൾ ഒരു വൈദവ്യം അനുഭവിക്കുന്ന സഹോദരന് ചോദിച്ചു, അല്ല മരിച്ചുപോയി ഇനി എന്താ കാട്ടുകയെന്ന്, ഇനി ആരാ തിന്നാൻ കൊണ്ടുവരുന്നത്? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞല്ലോ, തീറ്റക്കാരനാണ് പോയത്, അന്നദാതാവ് പോയിട്ടില്ല എന്ന്. തീറ്റക്കാരൻ പോയി, കാരണം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത് ഞാൻ ഉണ്ടാക്കി തിന്നുക എന്നുള്ള പണിയാണ് മൂപ്പര്, തിന്നാണ്ട് മൂപ്പര് പോയി. മൂപ്പര് തീറ്റക്കാരനായിട്ടാണ് എനിക്ക് മനസ്സിലായത്, അന്നദാതാവ് വേറെയാണ്, എനിക്കൊരു പേടില്ല എന്ന് പറഞ്ഞു. അത് ഒരു ബുക്കിൽ വായിച്ചതാണെങ്കിൽ അതിൻ്റെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങി വെക്കുമ്പോൾ ഈ തീറ്റക്കാരൻ പോയിട്ടും അന്നദാതാവ് അന്നം കൊടുക്കുന്നുണ്ടല്ലോ ഓരോ വഴിയിൽ. ഇവിടെ തന്നെ ഇപ്പം നമ്മൾ ആലോചിക്കണേ എത്ര എത്ര ആളുകളാണ്. അപ്പോൾ അള്ളാഹു അപ്പോഴേക്ക് തന്നെ ഒരു പോകാൻ വഴി. ഇപ്പം 130 കിലോമീറ്റർ അപ്പുറത്ത് തമിഴ്നാട്ടിലെ എല്ലാമലൻ്റെ അപ്പുറത്തൊരു പാടിന്ന് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ഞായറാഴ്ച 53 ദിവസം മുമ്പ് ഭർത്താവ് മരിച്ച് വൈധവ്യം അനുഭവിക്കേണ്ട ഒരു സഹോദരി 5 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടീനെയും 2 വയസ്സ് പ്രായം തികഞ്ഞു വരുന്നൊരു കുട്ടീനായിട്ടാണ് ഇവിടെ വന്നത്. 130 കിലോമീറ്ററോളം ദൂരത്തുനിന്ന് തമിഴ്നാടിൻ്റെ എല്ലാമല എന്ന് പറഞ്ഞത് ഒരു മലൻ്റെ മുകളിൻ്റെ അതിൻ്റെ വേറൊരു സൈഡിൽ ഒരു മലൻ്റെ മുകളിൽ നിന്ന് 53 ദിവസം മുമ്പ് ഭർത്താവ് മരിച്ചിട്ട് വൈധവ്യം അനുഭവിക്കേണ്ടി വന്ന ഒരു സഹോദരി 5 വയസ്സിന് താഴെയുള്ള 5 വയസ്സും 2 വയസ്സാവുന്ന ഒരു കുട്ടീനായിട്ട് ഇവിടെ വന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ നമ്മളെ സഹോദരങ്ങളൊക്കെ പോയി ഒരവസ്ഥയൊക്കെ പഠിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടതൊക്കെ ചെയ്യുക എന്ന് പറയാൻ പറ്റി. സത്യത്തിൽ നമുക്ക് യാതൊരു പരിചയമില്ലാത്ത നാട്ടിൽ നിന്നാണ് ഈ വന്നുകൊണ്ടിരിക്കണതൊക്കെ. ഒരു കുടുംബനാഥന് മാരകരോഗം വന്നാലും ജോലിക്കിടയിൽ മരണപ്പെട്ടാലും അത് ജോലിക്കിടയിൽ പരിക്ക് പറ്റിയാലും ഒക്കെ അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവരോട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന പല ആളുകളും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും. ഒന്ന്, കുടുംബനാഥൻ മരണപ്പെട്ടു പോയി, അതല്ലെങ്കിൽ കുടുംബനാഥൻ കിടപ്പിലായി പോയി. ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. പക്ഷേ അവരൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആവണ രീതിയിൽ നമുക്കൊക്കെ ഇടപെടാൻ പറ്റണത് അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ടുള്ള കുറേ മനുഷ്യന്മാർ, കുറേ ആളുകൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മൾ ഏൽപ്പിക്കൊണ്ട് തന്നെയാണ്. ഇപ്പം നമുക്ക് നമ്മൾ ഓർഫൻ കെയറിൽ 1114 സഹോദരിമാർ കഴിഞ്ഞ ആഴ്ച ഉണ്ട്.
ശരിക്കും അവരെ ഭർത്താക്കന്മാരുണ്ടായിരുന്ന കാലത്ത് ഓർക്ക് ബിസ്മി അറിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടോ, ഓരോ ഭർത്താക്കന്മാരുണ്ടായിരുന്ന കാലത്ത് ഓർക്ക് ബിസ്മി അറിയില്ല, ഈ സ്ഥാപനത്തിനൊക്കെ പരിചയമില്ല, നമ്മളവർക്ക് പരിചയമില്ല. പക്ഷേ ഈ ഭർത്താവ് മരണപ്പെടുന്നതോട് കൂടിയിട്ട് ഇപ്പോൾ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തമിഴ്നാട്, നീലഗിരി കുന്നുകൾ, ഈ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയുണ്ട്. യഥാർത്ഥത്തിൽ ഈ പടച്ചോൻ്റെ ഒരു പ്ലാനിങ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാപനത്തിലെ ഖിദ്മത്ത് ചെയ്യാൻ ഇവിടുത്തെ എത്ര വരുന്ന ആളുകളെ വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കാൻ, അത്ര ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും മരുന്ന് കൊടുക്കാനും ഓരാദരിക്കാനും പരിഗണിക്കാനും ഒക്കെ അവസരം കിട്ടാൻ നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ എത്ര സുജൂദിയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കാനേ. നമ്മൾ പടച്ചവനോട് നമുക്ക് ഇഷ്ടം കൂടാറുണ്ട്. ഓരോ ഞായറാഴ്ചകളും ഓരോ ദിവസങ്ങളും പടച്ചവനെ ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾ ഇവിടെ കടന്നു വരുമ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് വല്ലതും ചെയ്തു കൊടുക്കാൻ സമ്പത്തുകൊണ്ടോ ശരീരം കൊണ്ടോ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചെന്ന പടച്ചോനെ അനക്കാണ് സ്തുതി. സത്യത്തിൽ ഒരു ദിവസം ഒരുപാട് സ്തുതികൾ പടച്ചോനെ അർപ്പിക്കേണ്ട ഒരു വലിയൊരവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്നിട്ട് 5 ദിവസം ആസ്മ ഡിസ്ചാർജ് ചെയ്തിട്ട് ഫിസിയോതെറാപ്പി കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞായറാഴ്ച ഡോക്ടർ ഉണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റുമാരുണ്ടാവും, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സഹോദരി അടുത്ത് ചോദിച്ചു, അതിന് 5 ദിവസം കഴിയണ്ടേ, ഇനിയിപ്പോൾ ഞായറാഴ്ചക്ക് 4 ദിവസം കഴിയണ്ടേ, നിങ്ങൾക്ക് ഇപ്പം തന്നെ എന്ത് ചെയ്തു തരാൻ പറ്റുമെന്ന്. അവർ ഭർത്താവ് കിടപ്പിലായപ്പോൾ ആ ഭാര്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു വേദനയാണ് ആ ഫോൺ കാൾ കൂടെ എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടർ അല്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾ മെഡിക്കൽ പറഞ്ഞാൽ മനസ്സിലായി, നിങ്ങൾക്ക് എന്നാൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഡോക്ടറുള്ളൊരു ക്ലിനിക്ക് നിങ്ങൾ അവിടെ പോയാൽ പൈസ ഒന്നും കൊടുക്കണ്ട, വണ്ടി നിങ്ങൾ ഇറക്കേണ്ടതില്ല, നിങ്ങൾ അവിടെ ചെന്നിട്ട് കൗണ്ടറിൽ ചെന്ന് പറഞ്ഞാൽ മതി, ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് ബിസ്മിന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞുതരും, എന്നാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, അത് ഡോക്ടറാണ് പറയേണ്ടത്. അത് ഇന്ന് പോകാൻ പറ്റുമെന്നാണ് ആ സഹോദരൻ്റെ ചോദ്യം. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ പോകാം. അപ്പോൾ അവിടെ ചെന്ന് കണ്ടു, ഡോക്ടർ വിളിച്ചു, ആ സഹോദരി വിളിച്ചു, ആയിക്കോട്ടെ. അപ്പോൾ അതിൽ 5 മണിയായി തുടങ്ങി, 5-5:30 ആയിട്ടുണ്ട്. എന്നാൽ ശരി നാളെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്തോളി. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ നമ്മളെ പ്രൊസീജിയർ പിന്നെ തെറ്റിക്കണ്ടല്ലോ. ഞാൻ രാവിലെ ഷൈൻഷാനെ വിളിച്ചിട്ട് പറഞ്ഞു, സുബീസ് കഴിച്ച ഉടനെ വെളിച്ചം വെച്ച ഉടനെ തന്നെ ഒരു സ്ഥലത്ത് പോകാണ്ട് അവിടെ ഇറങ്ങി നിന്നാൽ ഞാൻ വണ്ടിയിട്ട് വരാം. അങ്ങനെ ഷൈൻസും ഞാനും കൂടി പോയി അടുത്ത സ്ഥലത്ത് തന്നെയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ വരുന്നതോട് കൂടിയിട്ട് അപ്പുറത്തെ വീട് വാപ്പ വരണ്, ഇപ്പുറത്ത് ജ്യേഷ്ഠൻ വരണ്, വേറെ ജ്യേഷ്ഠൻ വരണ്, എല്ലാവരും സ്ത്രീകളൊക്കെ പാടെ കൂടി ഒരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് പറയണത്. അപ്പോൾ ഞാൻ പറയുന്നത് ഫിസിയോതെറാപ്പിസ്റ്റാണ്, കടലാസൊക്കെ എടുത്ത് കൊടുക്കി. അപ്പോൾ സയൻസായി കടലാസുകൾ ഓരോന്നോരോന്ന് നോക്കി ഓരോരോ ചോദ്യം ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ സയൻസിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് എല്ലാവരെയും കണ്ണ് ഈ എന്താണ് പറയണമെന്നുള്ളതാണ്.
അങ്ങനെ കടലാസൊക്കെ നോക്കി, ആയിക്കോട്ടെ നമുക്ക് നോക്കാം, നിങ്ങൾ വരി. അപ്പോൾ ഈ സഹോദരങ്ങൾ വലത്തെ കയ്യൊന്ന് അനക്കുകയാണ്, കണ്ണുക്ക് ഇങ്ങനെ നോക്കുക, പേര് ചോദിച്ചിട്ട് കണ്ണുക്ക് ഇങ്ങനെ നോക്കുക, കാലനക്കാൻ കഴിയുന്നില്ല, ഒന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല, പറഞ്ഞതൊക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്, കണ്ണുക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരു അക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. 42 വയസ്സായ കാഴ്ചയിൽ സുമുഖനായ തല ആഴ്ച പണിക്ക് പോയ ഒരു സഹോദരൻ, തല ആഴ്ചയല്ല തല ദിവസം പണിക്ക് പോയ ഒരു സഹോദരൻ ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ വന്നോളി, നമുക്കിവിടെ അഡ്മിറ്റ് ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാനും കർഷക ഒരു സഹോദരനെ കാണാൻ പോയി. ആ നാട്ടിലെ പ്രധാനികളായ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന രണ്ടാൾക്കാർ ഇവിടുന്ന് പേര് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു, ഒരു സഹോദരൻ ഞങ്ങളൊക്കെ നല്ല നോക്കുന്നുണ്ട്, പക്ഷേ ഓടിയിട്ട് എത്തുന്നില്ല, കുറേ കാലമായി ഞങ്ങൾ നോക്കൽ തുടങ്ങിയിട്ട്, പല ക്ലിനിക്കുകളും പല സാമൂഹിക കൂട്ടായ്മകളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷേ ആവണില്ല, നിങ്ങളൊന്ന് വരുമോ ചോദിച്ചു. അപ്പം ശരി ഒന്ന് പോയി തൽക്കാലം ഒരു ചെറിയ പെൻഷനൊക്കെ ഏർപ്പാട് ചെയ്ത് പിന്നെ ഞങ്ങൾ പോയി കണ്ടത്. പോയി കണ്ടു നോക്കിയപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേ തന്നെ ജനാൽ കഴിഞ്ഞ ആഴ്ച കാശ് സൂചിച്ചു, പിന്നെ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് ഇങ്ങനെ ഒരു രണ്ടഴി പുറത്ത് കിട്ടിയിട്ട് ഇങ്ങനെ തലയിട്ട് നോക്കുന്ന ഒരു മനുഷ്യൻ, നല്ല ചെറുപ്പക്കാരനാണ്, സമനില തെറ്റുണ്ട്, ഭാര്യയില്ല, മക്കളില്ല, കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിലാണ്. അവിടെ കുടുംബനാഥൻ നഷ്ടപ്പെട്ടു പോയ ഒരു സഹോദരി ആണ് നോക്കുന്നത്. ആ സഹോദരിക്ക് എപ്പോഴും കയറി അതിൻ്റെ ഉള്ളിൽ കയറി ഒന്നും നോക്കാൻ പറ്റില്ല. ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഭക്ഷണം കൊടുക്കും, ജനാലിൻ്റെ കൂടെ മരുന്ന് കൊടുക്കും, പിന്നെ പല കൂട്ടായ്മകളും വന്നിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കും, കുളിപ്പിച്ച് കൊടുക്കും. പക്ഷേ ഒരു നാട്ടിലെ സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നടക്കാത്തതുകൊണ്ടാണ് ഇവരിവിടെ വന്നത്. നിങ്ങളെന്നാലും 10-40 വയസ്സ് പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ റൂമിൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കുക, ഭക്ഷണം റൂമിൻ്റെ ഉള്ളിൽ കിട്ടും, ഏതെങ്കിലുമൊക്കെ സമയത്തൊക്കെ ബുദ്ധി ഉദിച്ചു വരുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഞങ്ങൾ കയ്യൊക്കെ കൊടുത്തു, പിന്നെ ഇങ്ങോട്ട് പോന്നു. പിന്നെ യാത്ര പറഞ്ഞ് പോരുമ്പോൾ ഞങ്ങൾ പോണത് നോക്കിക്കണ്ടേ, ഞങ്ങൾ പോരുമ്പോൾ മടക്കി രണ്ടാമതൊരു സ്ഥലം പറയാനോ യാത്ര പറയാനോ പറ്റാത്തപ്പോൾ നിങ്ങൾ പോവാണോ എന്ന് ചോദിക്കേണ്ട ഒരു രംഗമുണ്ട്. ഇപ്പം ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് പോലെ കൃത്യമായിട്ട് പരിചരിക്കാൻ കഴിയുന്ന ഒരേ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അപാരമായ ഇടപെടലുകൊണ്ട് നമ്മൾക്ക് കുറേ സഹോദരങ്ങൾ നമ്മൾക്ക് സക്കാത്ത് വീതം തരണം. ഇപ്പം നേരത്തെ പറഞ്ഞ മസാലപ്പീടികയിൽ കടക്കാരൻ സക്കാത്തിൻ്റെ 100% 8 കൂട്ടർ അള്ളാഹു തആല പറഞ്ഞു തന്നതിലൊരു കടക്കാരനയിൽ പെട്ടതാണ്, മിസ്കീനയിൽ പെട്ടതാണ്, ഫക്കീറയിൽ പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഈ കടം വാങ്ങിയിട്ട് ഇനി രണ്ടാമത് പീടിയെ പോയി സാധനം വാങ്ങാൻ പേടിച്ചിട്ട് 3000-ൻ്റെ താഴെ കൊടുക്കാനില്ലല്ലോ. ആ കടക്കാരൻ നല്ല മനുഷ്യനാണ്, തരൂല എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇവരെ പേടി, ഇനി കടം വാങ്ങി എന്ത് ചെയ്യും, കാരണം അധ്വാനിക്കാൻ നിവൃത്തില്ല. അപ്പോൾ ആ കടം വീട്ടാൻ നമുക്ക് പറ്റിയ എന്തുകൊണ്ട് എടുത്തു കൊടുക്കാൻ പറ്റുന്നത് ഇവിടെ സക്കാത്ത് ഫണ്ട് എന്നുള്ള സംവിധാനത്തിൽ നമുക്ക് ഏതൊക്കെ സഹോദരന്മാർ തന്നുകൊണ്ടാണല്ലോ. അപ്പോൾ ഇതൊക്കെ തരുന്ന ആളുകൾക്ക് അള്ളാഹു തആല നല്ല പ്രതിഫലം പടച്ചോൻ കൊടുക്കട്ടെ. പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇത്ര നേരത്തെ പറഞ്ഞതുപോലുള്ള ആയത്തുകൾ പഠിച്ചോനെ നമുക്ക് റിസ്ക് തരണേ. ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ പ്രയാസപ്പെടുന്ന ആളുകളെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പടച്ചോൻ നമ്മൾക്ക് ഏൽപ്പിച്ചു തരുന്നത് പക്ഷേ റിസ്ക് അള്ളാഹു തആല തരുന്ന രീതികളാണ്. ഞാൻ പറഞ്ഞു ഒമ യത്തക്കില്ല യജുല്ലോ മഖ്റജ.
അള്ളാഹു വല്ലവനും സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പടച്ചോ ഉണ്ടാക്കി തരുന്ന പോംവഴിയാണ്. അപ്പോൾ അള്ളാഹിനെ സൂക്ഷിക്കുന്ന കുറേ ആളുകൾക്ക് പടച്ചോ ഉണ്ടാക്കി കൊടുക്കുന്ന പോംവഴികളാണ്. എന്നിട്ട് പടച്ചോനോട് പറഞ്ഞ വായന വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹു ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. വല്ലവനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാവുന്നതാണ്. തീർച്ചയായും അള്ളാഹു തൻ്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു ക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ എപ്പോഴും പരിചയമുള്ള വലാത്ത അഹല്ലൂന അലാ തആമിൽ മിസ്കീൻ, പാവപ്പെട്ടവൻ്റെ ആഹാരത്തിന് നിങ്ങൾ പ്രോത്സാഹനം നൽകുന്നില്ല. അള്ളാഹു നമ്മളെ പറ്റി ഒരു പരാതി രീതിയിൽ അത് ചെയ്യണം എന്നർത്ഥത്തിലാണ് പറഞ്ഞത്. അതായത് പാവപ്പെട്ടവൻ്റെ ആഹാരത്തിന് നിങ്ങൾ പ്രോത്സാഹനം നൽകുന്നില്ല എന്ന്. അപ്പം നമ്മൾ പ്രോത്സാഹനം നൽകണം. വിശ്വാസം പറഞ്ഞു, ഒരു കാരക്കച്ചീള് ദാനം ചെയ്തുകൊണ്ടാണെങ്കിൽ പോലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക. അപ്പം അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോൾ കാരക്കച്ചീളല്ലല്ലോ കൊടുക്കാൻ പറ്റണത്. ഏത് കർമ്മമാണ് ഇസ്ലാമിൽ ഏറ്റവും മഹത്തരമെന്ന് ചോദ്യത്തിന് വിശ്വാസം പറഞ്ഞു, നീ അന്നം നൽകൂ, പരിചിതനും അപരിചിതനും സലാം പറയുകയും ചെയ്യൂ. സഹീഹ് ബുഖാരിയുള്ള ഹദീസ്. മറ്റൊരു ഹദീസിൽ രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കുമെന്ന് പറഞ്ഞ ഇതുകൊണ്ട് ബന്ധപ്പെട്ട മറ്റൊരു ഹദീസുണ്ട്. ഈ അവസരങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. വേണ്ടി സ്കോളർഷിപ്പ് തരണേ, ഇപ്പം മാംസം തന്ന്, ബിരിയാണി തന്ന്, സക്കാത്ത് പൈസ തരണേ, സംഭാവന ബോക്സുകൾ തരണേ, എല്ലാറ്റിലും ഇതിനൊക്കെ ആളുകൾ ശരീരം കൊണ്ട് രാവും പകലും ഇതിൻ്റെ പിന്നാലെ കൂടുന്ന കുറേ സഹോദരി സമൂഹം എല്ലാവർക്കും അള്ളാഹു തആല നല്ല പ്രതിഫലം നൽകട്ടെ. എല്ലാവരെയും പഠിച്ചവനെ രണ്ട് ലോകത്തും സമാധാനം സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ.